ഈ നേതൃത്വം വഹിക്കുന്ന മുഹമ്മദ് സാഹിബ് ഒരു ദിവസം എനിക്ക് ഫോൺ ചെയ്ത് പറയുകയാണ്, നിങ്ങൾക്കും ഒരു മെമ്മോ തരുന്നുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചാണെന്നൊക്കെ. അതുപോലെയാണ് ഇന്ന് രാവിലെ, ഇന്നലെ ബഹുമാനപ്പെട്ട മമ്മൂട്ടി സാഹിബ് എന്നെ വിളിക്കുന്നതും ഇങ്ങനെ ഒരു പരിപാടി വെച്ചിട്ടുണ്ട്, നമ്മളെ ബഹുമാനപ്പെട്ട ജാഫർ വന്നിട്ടുണ്ട്, ഈ ഒരു വേദി ഒരുക്കുന്നുണ്ടെന്ന്. ഇവരുടെ പേരുകളോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇവിടെ വന്ന് മെമ്മോ കണ്ടപ്പോഴാണ് ഞാൻ അത് അങ്ങനെ വേണം. കാരണം വെച്ചാൽ അർഹതപ്പെട്ടവർക്ക് ട്രോഫി കൊടുക്കില്ല, അതിൽ ചെറിയവനോ വലിയവനോ ഒന്നുമില്ല. നമ്മളൊക്കെ അംഗീകരിക്കുന്നത് ജനങ്ങളാണ്, അല്ലാണ്ട് സ്വന്തം പേരിൽ ഞാൻ ഞാനാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെ ക്ലിയറായി കഴിഞ്ഞാൽ ജനങ്ങൾ നമ്മളെ അരികിലേക്ക് എത്തുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇതൊക്കെ. ഇതിന് ഇന്ന് നല്ല ഇതൊക്കെ ജനങ്ങൾ കാണുമ്പോൾ ഞാൻ ഇത് കേൾക്കുന്നവർക്ക് ഒരു എന്ത് വെച്ച് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. കാരണം അസൂയ തോന്നുന്നവരും ഉണ്ടാവും. അർഹതപ്പെട്ടവർക്ക് എവിടെ വെച്ചിട്ടായാലും അർഹതപ്പെട്ട ആ സ്ഥാനം കൊടുക്കണം എന്ന് എന്റെ മനസ്സിൽ ഞാൻ കരുതി നടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരാൾ നമ്മളൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കഴിയുമെങ്കിൽ അത് ചെയ്തു കൊടുക്കുക, ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മളവിടുന്ന് മാറണം. അല്ലാതെ അവരെ നാളെ വാ നാളെ വാ എന്ന് പറഞ്ഞ് ചിറ്റിക്കുന്ന ഒരു പ്രവർത്തനം ഉണ്ടാവരുത് എന്നാണ് എനിക്ക് നമ്മളിൽപ്പെട്ട എല്ലാവരോടും പറയാനുള്ളത്. സഹായിക്കുക, സഹകരിക്കുക, അതാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
SBI life, നമുക്കായി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി.